അയോർട്ടിക് സ്റ്റെനോസിസ് എന്ന് വെച്ചാൽ മഹാധമനിയുടെ ഉത്ഭവസ്ഥാനത്തുള്ള അയോർട്ടിക് വാൾവ് ചുരുങ്ങിപ്പോകുന്നതാണ്. അയോർട്ടിക് വാൾവ് ഇടത് വെൻട്രിക്കിളിൽ നിന്ന് മഹാധമനിയിലേക്കുള്ള രക്തം ഒഴുകുന്നതിനെ നിയന്ത്രിക്കുന്ന വാൾവാണ്. അയോർട്ടിക് വാൾവ് ചുരുങ്ങി പോകുമ്പോൾ ഇടത് വെൻട്രിക്കിളിന് ശരിയായിട്ട് രക്തം പമ്പ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് മറികടക്കാനായി ഇടത് വെൻട്രിക്കിൾ അതിൻ്റെ മസിൽ കട്ടി കൂട്ടിയിട്ട് പരിശ്രമിക്കും. പിന്നീട് ഇത് ശരിയാവാതെ വരുമ്പോൾ നമ്മൾ അധ്വാനിക്കുന്ന സമയത്ത് ശരീരത്തിന് ആവശ്യത്തിന് രക്തം കിട്ടില്ല, പ്രത്യേകിച്ച് തലച്ചോറിന്. അപ്പോൾ ചിലപ്പോൾ തലയേറ്റിലുണ്ടാവാം. പിന്നെ ഇടത് വെൻട്രിക്കിൾ കട്ടി കൂടിയതുകൊണ്ട് ഇടത് വെൻട്രിക്കിളിൽ ആവശ്യത്തിന് രക്തം കിട്ടാതെ വന്നാൽ നടക്കുന്ന സമയത്ത് നെഞ്ചുവേദന ഉണ്ടാവാം. ഇത് രണ്ടുമാണ് അയോർട്ടിക് സ്റ്റെനോസിസിൻ്റെ രണ്ട് പ്രധാന ലക്ഷണങ്ങൾ. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ദയവായി സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്താലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യുമല്ലോ. എല്ലാ അപ്ഡേറ്റുകളും ലഭിക്കുന്നതിന് ദയവായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.